നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം അവിശ്വാസ പ്രമേയം ജനാധിപത്യം സംരക്ഷിക്കും എൽ ഡി എഫ്. അവിശ്വാസ പ്രമേയത്തെയും കുതിരക്കച്ചവടത്തെയും ചേർത്ത് ജനാധിപത്യം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങണമെന്ന് എൽ ഡി എഫ് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് എന്നിവർക്കെതിരെ പതിനൊന്ന് യു ഡി എഫ് അംഗങ്ങൾ ചേർന്ന് ഒപ്പിട്ട് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതിനെ തുടർന്നുള്ള ചർച്ച നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ചെയർപേഴ്സണെതിരെയുള്ള പ്രമേയവും വൈസ് ചെയർമാനെതിരെയുള്ള പ്രമേയവും ചർച്ചയ്ക്കെടുക്കും. കഴിഞ്ഞ ജനുവരി പതിനെട്ടിന് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് എടുക്കാനിരിക്കെ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം വൻ വിവാദമായിരുന്നു. കലാരാജുവിനെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. സി പി എം നേതൃത്വത്തിലുള്ള ഇടതു മുന്നണിയാണ് ഇരുപത്തഞ്ച് അംഗങ്ങളുള്ള നഗരസഭാ കൗൺസിലിന്റെ ഭരണം നടത്തുന്നത്. യു ഡി എഫിന് പതിനൊന്ന് പേരും സ്വതന്ത്രൻ ഒന്നും എൽ ഡി എഫ് പതിമൂന്ന് പേരുമായിരുന്നു അംഗനിര. എന്നാൽ കഴിഞ്ഞ ജനുവരി പതിനെട്ടിന് അവിശ്വാസ പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവത്തെ തുടർന്ന് എൽ ഡി എഫിലെ കലാരാജു, സ്വതന്ത്രനായ പി ജി സുനിൽകുമാർ എന്നിവർ എൽ ഡി എഫ് ഭരണസമിതിയുടെ നിലപാടുകളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിനായി മാറി. ഇവരുടെ പിന്തുണ കൂടി ലഭിക്കുമ്പോൾ അവിശ്വാസ പ്രമേയം വിജയിക്കുമെന്നാണ് യു ഡി എഫ് കരുതുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.